നമസ്തേ.
നമസ്കാരം.
എന്താ പേര്?
പത്മനാഭൻ.
പത്മനാഭൻ അല്ലേ?
അതിനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവും എന്നുള്ളതാണ് ഭഗവാൻ അന്ന് അരു അരുളിപ്പാടുണ്ടായത്.
അരുളപ്പാടുണ്ട് അരുളപ്പാടുണ്ട്
അപ്പോൾ അത് ഇന്നും എന്ന് പറഞ്ഞാൽ അത് നിവർത്തിച്ചു വരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ
പറഞ്ഞോ.
അടിയേരി
ഉം.
അടിയേരിൻ്റെ ഒരു ആരൂഢ സ്ഥാനമാണ് അടിയേരി.
ഉം. ഉം.
ആ സമ്പ്രദായത്തിൽ ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ മഹാത്മ്യം നിറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അടിയേരി സമ്പ്രദായത്തിലാണ് ഈ ദേവൻ്റെ കാര്യങ്ങൾ ചെയ്തു വരുന്നത്.
ഉം. ഉം.
അത് നമ്മളെ വടക്കേ മലബാറിൽ ആ സമ്പ്രദായത്തിൽ ചെയ്യുന്ന ഏക ഒരു തറവാടാണ് ഈ കോട്ടയം തറവാട്.
ഉം. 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 കോട്ടയം തറവാട്.
കോട്ടയം. അപ്പോൾ ഇവിടെ പഴശ്ശിരാജ വീരപഴശ്ശിയുടെ കാലഘട്ടങ്ങളിൽ മാന്ത്രികത്തിലും അതേപോലെ തന്നെ ഈ താന്ത്രികത്തിലും കെട്ടിയാട്ടങ്ങളിലും സംഗീതത്തിലും പഴശ്ശി രാജാവിൻ്റെ മാന്ത്രികനായിട്ടും സംഗീതജ്ഞനായിട്ടും അത് പട്ടും വളയും കൊടുത്ത് ആദരിച്ച് അങ്ങനെയുള്ളൊരു തറവാടാണ് കോട്ടയം തറവാട്, കോട്ടയം ബാക്ക.
ബാക്ക.
ആ ഈ ബാക്ക എന്ന് പറയുന്ന പദവി ഒരു കുലത്തിൻ്റെയും അതുപോലെ തന്നെ താന്ത്രിക മാന്ത്രിക വിദ്യകളിലും ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന
ഉം. ഉം.
ഒരു കുലപതി എന്ന് പറയുന്നത് കുലപതി സ്ഥാനം.
ഒരു കുലപതി സ്ഥാനമാണ്. അതാണ്.
അപ്പോൾ അതാണ് കഥ അല്ലേ?
ആ
അപ്പോൾ ഇത്രയും കഥകൾ നമുക്ക് അറിയാനും കേൾക്കാനും സാധിച്ചു. അപ്പോൾ ഇവിടുത്തെ കെട്ടിയാടൽ ഏത് സമയത്താണ് വരുന്നത്? ഏപ്രിലിൽ
ഏപ്രിൽ
ഏപ്രിൽ മൂന്ന് നാല് അഞ്ച് അങ്ങനെ
ആ സമയത്താണ് വരുന്നത് അല്ലേ?
ആ മൂന്ന് നാല് ആ ദിവസങ്ങൾ.
അതായത് വളരെ കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ നടന്നു വരുന്ന ഡേറ്റ്.
മക നമ്മൾ തുടർന്ന് വരുന്നത്, ഇന്ന് പിന്തുടർന്ന് വരുന്ന ഒരു
ആ ആ
ആ അതെ അതെ അതെ. അപ്പോൾ നമ്മൾ ആ സമയത്തൊന്ന് നിങ്ങളെ ക്ഷണിക്കും. ഇവിടെ അന്നദാനമുണ്ട് അല്ലേ ആ സമയത്ത്?
അന്നദാനം അന്നദാനം ആ
അന്നദാനമുണ്ട് ആ സമയത്തുണ്ടാവും.
എത്ര ആയിരം ആൾക്കാരെ ഭക്ഷണം പറയാൻ കഴിയില്ല, അത് ഓരോ സമയത്ത് ഓരോ ഘട്ടത്തിലാണ് അതല്ലേ?
അത് ഇങ്ങനെ വർഷങ്ങൾ കൂടുതൽ വർദ്ധിച്ച് വർദ്ധിച്ച് വരിക എന്നല്ലാതെ കണ്ട് അത്
ഇവിടെ തീ തീച്ചാ ഇത് തീയിലിരിക്കുന്ന ഉച്ചട്ട തീയിലിരിക്കുന്നൊന്നുമില്ലല്ലോ, സങ്കല്പം മാത്രമല്ലേ ഉള്ളൂ
ഇല്ല ഇല്ല ഇല്ല.
അല്ലേ?
അതെല്ലാം കർമ്മങ്ങളിലൂടെ, പിന്നെ പൂജാതി കർമ്മങ്ങളിലൂടെ.
കർമ്മങ്ങളിലൂടെ.
അത്
പേര് പറയും മോനെ, എന്താ പേര്?
അദ്വൈത്.
ആദ്യം ഇതെന്ത് ചെയ്യുന്നു?
ഞാൻ പഠിക്കുന്നു.
പഠിക്കുന്നു അല്ലേ? നിങ്ങളെ പേര് പറയും?
രാജരത്നം ഉണ്ണീന്ന് അറിയപ്പെടും.
ഉണ്ണിന്നറിയപ്പെടും. ഇവിടെ തന്നെയാണ്?
അതെ, ഇപ്പൊ ഇപ്പൊ ഇവിടെയാണ്.
ആ
അതെ.
പുരുഷോത്തമൻ ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ അല്ലേ?
ആ ഇപ്പം ബാങ്കിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു.
എന്താ ജോലി ചെയ്യുന്നു ഇപ്പം? ഇവിടെ
ആ ഇപ്പം ഞാൻ പൂജാതി കർമ്മങ്ങളായിട്ട് ആ ആ ഇങ്ങനെ ചെയ്തു പോന്നു.
ഇങ്ങനെ ചെയ്തു നടക്കുന്നു അല്ലേ? നിങ്ങൾ പറയും.
എൻ്റെ പേര് ആനന്ദ് കുമാർ, മ്യൂസിക് ടീച്ചറാണ്.
ആ ആ ഇവിടെ തന്നെയാണ്.
ആ, ഇവിടെ തന്നെ
ആ
ഇവിടെ
ഇവിടെ വാസം.
ആ പറയൂ, അങ്ങോട്ട് പേര് പത്മന.
തന്നെ താമസം കൂടെയല്ല പിന്നെ, പക്ഷെ എന്നാലും പത്മനാഭൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
അതെ അതെ അതെ.
അപ്പൊ പത്മനാഭൻ ഏ
അപ്പം ഈ ആണ്ടി എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സമുദായത്തിൽ ഉള്ളത് കൊണ്ടാണല്ലേ നമ്മളെ ഇങ്ങനെ അല്ലേ പറയപ്പെടുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ പളനി മലക്കലൊന്ന് വേഗം പോയിട്ട് വരണം.
അല്ല, ഈ അങ്ങനെയല്ല, ആണ്ടി എന്ന് പറഞ്ഞ ഒരു ഓമന പേരായിട്ട് അന്നത്തെ കാലം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോക്ക് വളരെ കുറവാ.
അല്ല, അത് അതിന്
അതെ അതെ
അപ്പോ ആ
വേറെ ഒരു കാര്യം കൂടിയുണ്ട്. അത് പണ്ട് പ്രാർത്ഥനയെല്ലാം ഉള്ളവര് പഴനിമലക്കൊക്കെ പോകുമ്പോൾ അവിടുന്ന് ഒരു അവരൊരു പേര് അവരോധിക്കും ആ പോകുമ്പോൾ.
അന്നേ ആ
അങ്ങനെയുള്ള ഇത് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
അതെല്ലാവർക്കും ചില സ്ഥലത്ത് പോയി പെരുമാൾ എന്ന് പറയുന്നില്ലേ, എന്തുകൊണ്ടാണ് പറയുന്നത്?
പെരുമാന്ന് പറയാം. അതെ,
അതവരെ പേര് ശരിയാതായിരിക്കില്ല, പക്ഷെ പെരുമാൾ എന്ന് വരുന്നത്. ചില സ്ഥലത്ത് ആണ്ടാൾ അല്ല ആണ്ടവർ എന്നല്ല ഓരോരുത്തർ പേരിനെ വിളിച്ച് വരുന്നില്ലേ.
പെരുമാ ആണ്ടാൾ. അതെ അതെ ആ അതെ അതെ അതെ.
അപ്പൊ അതുമാതിരി
മുദ്ര ധരിച്ചു.
ഇപ്പോൾ നമുക്കറിയാതെ ഒരുപാട് സമുദായങ്ങളുണ്ട് അന്നത്തെ കാലഘട്ടങ്ങളിൽ.
അതെ, അതങ്ങനെ ഉണ്ട്. പക്ഷെ ആണ്ടി എന്നുള്ള അതെ അതൊരു
ഇപ്പോൾ നമ്മളിപ്പോൾ യാദവ സമുദായം നമ്മൾ പറഞ്ഞില്ലേ, എന്തുകൊണ്ടാണ് അവർ അന്ന് അന്നത്തെ ആ കൊല്ലത്തെ രാജാക്കന്മാർക്ക് പാലും ഇതും കൊടുക്കാൻ വേണ്ടി വന്നു വരുന്നു, അവർ തന്നെ പറയപ്പെടുന്നത്.
അതെ അതെ
അപ്പം അതുപോലെ ഇങ്ങനെ നമുക്കറിയാതെ അനേകം കൊല്ലം അല്ലേ, അങ്ങനെ ഓരോ കുലങ്ങളെ പറ്റിയും ഗോത്രങ്ങളെ പറ്റിയും പറയുന്നുണ്ട് അല്ലേ.
അതെ അതെ ഭഗവാന്റെ ബാലസ്വരൂപത്തിന് പറയുന്ന പേരാണ് ഈ പേര് ആണ്ടി.
പേര് ആണ്ടി എന്ന് പറഞ്ഞു.
നമ്മളിപ്പോ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നില്ല, അതെന്താ പേര്?
അതെ അതെ, ഉണ്ണികൃഷ്ണൻ, ബാലകൃഷ്ണൻ, അത്രയേ ഉള്ളൂ.
ഉണ്ണികൃഷ്ണൻ ചെറിയ കൃഷ്ണൻ, ബാലകൃഷ്ണൻ, അതൊക്കെ ചെറിയ ആ ഒരു ഇത് പിന്നെ പഴനി പിന്നെ ഭഗവാന്റെ ഒരു ബാലസ്വരൂപത്തിനാന്ന് പറയുന്ന പേരാണ് ആണ്ടി എന്ന് പറയുന്നത്.
ഇതിൽ തന്നെ അത്. അതെ, ആണ്ടി എന്ന് പറയുന്നത്.
അത് വേലായുധം, വേല് ആയുധമായിട്ടില്ല, ശക്തി വേലായുധം, ശക്തി വേല്, പരാശക്തിയുടെ വേല് കയ്യിലേന്തിയത് കൊണ്ടാണ് ശക്തി വേലായുധം.
ആ ആ ശരി, ആ ആ പേര് വന്നത്. അതെ. അമ്മേൻ്റെ പേരെന്താ?
അമ്മ വള്ളിയമ്മ
അമ്മേൻ്റെ പേര് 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 വള്ളിയമ്മ. അപ്പോൾ പിന്നെ സുബ്രഹ്മണ്യൻ്റെ ഭാര്യ തന്നെ അല്ല, അമ്മയല്ല ഭാര്യ, വള്ളിയല്ലേ.
അമ്മയാണ്.
വള്ളി വള്ളി
ആ, വള്ളിയും ദേവയാനിയാന്ന് ഇല്ലേ?
അതെ,
അതെ. അപ്പം അച്ഛൻ്റെ പേരെന്തായിരുന്നു? നിങ്ങളെ അച്ഛൻ്റെ പേര്?
അച്ഛൻ്റെ പേരോ?
ആ, വിദ്യാധരൻ.
അച്ഛൻ്റെ പേര് വിദ്യാധരനാ.
അച്ഛൻ്റെ ഫോട്ടോ അല്ലേ നമ്മളിപ്പോൾ അവിടെ കണ്ടാത്തതുകൊണ്ട്. നിങ്ങളെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും സന്യാസത്തിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ടോ?
സന്യാസം അതൊക്കെ
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഗുരുവായിട്ടോ സന്യാസിയായിട്ടോ അങ്ങനെ?
നമ്മളെ പ്രിയപ്പെട്ട ദേവൻ അയ്യപ്പനാണ്.
അതെ
അയ്യപ്പനാ
ആ വിധത്തിൽ നമ്മൾ ആ സീസണിൽ സന്യാസി തന്നെ.
ദേശിക സ്വരൂപത്തില്, അതായത് ദേശിക സ്വരൂപത്തിലേക്ക് പോയത് ഇപ്പൊ പറഞ്ഞല്ലോ, ഇവര് സംസാരിച്ചല്ലോ.
സന്യാസി തന്നെ. അതെ അതെ,
അങ്ങനെ പിന്നെ എല്ലാവരും ഉപാസനകളുണ്ട്, ശാക്തേയവും വൈഷ്ണവവും മറ്റുള്ള ഇതെല്ലാം പരമായിട്ടുള്ള ഉപാസന ഓരോ കാര്യങ്ങൾ.
ഉണ്ട് ഉണ്ട്. അത് ശക്തിയായിട്ട് നിങ്ങൾ ഇവിടെ ഉപാസിക്കുന്നുണ്ട് അല്ലേ?
ആ ശാക്തേയം
ശക്തത്തിൻ്റെ, ഞാനിപ്പോൾ എല്ലാവരോടും പറഞ്ഞത് ശക്തത്തിൻ്റെ ഒരു മൂലസ്ഥാനം എന്ന് പറയപ്പെടുന്ന ഒരു ഇതാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്.
അതെ തീർച്ചയായിട്ടും അങ്ങനെ പറയാം.
അപ്പോൾ ഇവിടെ ശക്തിയം ആരാ ചെയ്യല് വന്നിട്ട്?
ഇപ്പം മൂത്ത വ്യക്തി വേഷണ എല്ലാവരും ചെയ്യാറുണ്ട്, എല്ലാവരും ശാക്തേയ ഉപാസന ചെയ്യുന്നുണ്ട്.
എല്ലാവരും ചെയ്യാറുണ്ട്. എല്ലാവരും ഈ കൗള സമ്പ്രദായമാണോ നിങ്ങൾ പഠിച്ചത്?
അതെ അതെ
ഉത്തമ മാർഗം അറിയോ?
ഉത്തമ ചെയ്യും.
മധ്യമ മാർഗം, ഉത്തമ മാർഗം.
ഉത്തമം അതെ അതെ സമയം വാമം ദക്ഷിണം എന്നെല്ലാം പറ്റുള്ള
അതെ അതെ.
അങ്ങനെ
ഇതുണ്ടല്ലോ.
ഇവിടുത്തെ
സമയം, വാമനം, ദക്ഷിണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരുപാട്
പക്ഷെ അതിൽ തന്നെ അതുണ്ട്. പക്ഷെ
അല്ല, അതിന്റെ അതിന്റെ അധികാരമുണ്ട്,
ഇവിടെയുള്ള പിന്നെ
ഓ
അങ്ങനെയുള്ള വിധിയുണ്ട്.
നമുക്ക് ഷഡ്കർമ്മങ്ങൾ ചെയ്യേണ്ട വിധിയുണ്ട്.
വിധിയുണ്ട്.
പൂജാവിധി ഇവിടെ ചെയ്യുന്ന ഉത്തമത്തിലാണ്.
ഇതുണ്ട്.
ഉത്തമത്തിന്
പിന്നെ തെയ്യം കെട്ടിയാട്ടത്തിന് മാത്രമേ.
മധ്യമാർഗമുള്ളൂ അല്ലേ? ആ, അതാണ് ചോദിച്ചത്, അങ്ങനെയാണ് ചോദിക്കുന്നത്.
മദ്യമാർഗം
അപ്പൊ രണ്ട് വിധത്തിലുള്ള കർമ്മങ്ങൾ.
അങ്ങനെ.
രണ്ട് വിധത്തിലുണ്ടാവും. അപ്പോൾ സൗമ്യമുണ്ട്, രുദ്രതയുണ്ട്.
അതെ, അതാണ്
അതാണ്.
അത് പിന്നെ ഒന്നാമത്തേൽ ശാസ്തപ്പനും ഭഗവാൻ അയ്യപ്പനും വൈഷ്ണവം നമ്മളെ നമ്മളെ ചെറിയ കാലഘട്ടങ്ങളിൽ പിന്നെ ആചരിച്ച് വരുന്നത് ഭയങ്കര അയ്യപ്പ വിശ്വാസിയും ശാസ്തപ്പ വിശ്വാസിയാണ്.
ഇതെല്ലാം വൈഷ്ണവാംശം വേണ്ട
അതെ അതെ അതെ,
അപ്പോൾ അവരൊക്കെ ഉത്തമത്തിലാണ് ഇവിടെ കർമ്മങ്ങൾ കർമ്മവിധികളൊക്കെ ഉള്ളതും.
കർമ്മം ചെയ്യുന്നത്.
അതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അതിൽ തന്നെ മുഴുകിയിട്ടാണ് ഇവിടെയുള്ള എല്ലാവരും.
വേഗം നിങ്ങൾക്ക് ഇവിടെ. അതെ
അതിലുപരി നിങ്ങൾ ഇപ്പൊ ചോദിച്ചൊരു ചോദ്യം ഉണ്ടല്ലോ, ഇവിടുന്ന് ആരെങ്കിലും സന്യാസി ഉണ്ടോന്നുണ്ട്.
അതെ അതെ
പക്ഷേ എങ്കിലും അത് തുല്യമായിട്ടുള്ള അനുഷ്ഠാനങ്ങളോടുകൂടി ജീവിക്കുന്നവരാ ഇവരൊക്കെ.
ആ അതെ
കാരണം എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷത്തിൽ കന്നിമാസം എന്ന് പറഞ്ഞ ആ പിന്നെ നവരാത്രിന്റെ ആ ഒരു സമയം മുതൽ മേട വിഷു വരെ ഇവരെല്ലാവരും വ്രതത്തിലായിരിക്കും. അല്ലെങ്കിൽ വ്രതത്തിൽ തന്നെയാണ്. കാരണം മത്സ്യമാംസാദികളോ അല്ല മറ്റുള്ള കാര്യങ്ങളോ അന്യ മറ്റുള്ള അത് നമ്മുടെ ഭവനം വിട്ടിട്ടുള്ള മറ്റുള്ള ഇതൊന്നുമില്ല അതിന്. കാരണം എന്താ, വ്രതാനുഷ്ഠാനങ്ങളുടെ പല പല രീതിയിലുള്ള മണ്ഡലകാല വ്രതം, ശബരിമല ശാസ്താവിന്റെ വ്രതം, പിന്നെ നവരാത്രി വ്രതം, നവാഹം, ഇങ്ങനെയെല്ലാം
ബ്രഹ്മചര്യം
അതെ അതെ
തുടങ്ങിയിട്ടുള്ള. അപ്പോൾ അങ്ങനെ അനുഷ്ഠിച്ച് പരിപാലിച്ചു വരുന്നവരാണ് എല്ലാ ഇവര് എല്ലാവരും കേട്ടോ.
എപ്പോഴും അത് തന്നെ. ചുരുക്കി പറഞ്ഞാൽ
അങ്ങനെ തന്നെയാണല്ലേ?
അപ്പൊ അതൊരു സന്യാസ തുല്യം തന്നെയാണ്
ദിനചര്യം ദിനചര്യം ആ സന്യാസം തന്നെ.
ആ അതെ അതെ അതെ.
അതന്നെ.
എന്തായാലും നമുക്ക് അറിയാൻ സാധിച്ചു. നിങ്ങളെ കുടുംബങ്ങളെ എല്ലാവരും കണ്ടിട്ടില്ല, കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ളവരെയും കാണാൻ നമുക്ക് ഭാഗ്യം ഉണ്ടാവട്ടെ.
ഈ ഒരു അവസരത്തിൽ നമുക്ക് അങ്ങനെയുള്ള സൗഭാഗ്യം തരട്ടെ ഭഗവാൻ.
അതെ, സൗഭാഗ്യം ഉണ്ടാകട്ടെ. പിന്നെ തെയ്യ സമയത്ത് എന്നെ ക്ഷണിക്കും.
തീർച്ചയായും.
ഞാൻ നാട്ടിൽ ഉണ്ടെങ്കിലോ അല്ലെങ്കിലും നിങ്ങൾ വിളിച്ചാൽ വരും കേട്ടോ.
അതെ, എന്തായാലും
പിന്നെ ഭഗവാന്റെ ശരിയായ തറവാട് ഇത് ഇത് തന്നെയാണെന്നാ ഇപ്പം നമ്മളെ വിശ്വാസവും
തറവാട്
അതെ,
അതെ
നമ്മളെ ഇത് കെട്ടിയാടുന്ന പലരെയും വിശ്വാസം.
അതെ, എല്ലാരും സാക്ഷ്യപ്പെടുത്തുന്നത് സങ്കല്പിക്കുന്നത് ഇവിടെ തന്നെ, കോട്ടയത്ത് തന്നെ
കാളകാട് കഴിഞ്ഞാൽ ഭഗവാന്റെ ശരിയായൊരു കേന്ദ്രം ഇത് തന്നെയാണ് എന്നുണ്ട്.
ഇത് എന്ന് പറയുന്നത് ഇത് അല്ല, ചൈതന്യമുള്ളതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ അത്രയും ദൂരത്തുനിന്ന് പാഞ്ഞു വന്നത്.
ആ ചൈതന്യമുള്ള ഒരു സ്ഥലം. പിന്നെ കൂടാതെ
തീർച്ചയായിട്ടും നിയോഗം, ഈശ്വരന്റെ തുടിക്ക്
എന്തുകൊണ്ടാണ് ഇപ്പം?
ഈ കാവുകള് കാവുകൾ ഉണ്ടാകുന്നതിന് മുന്നിൽ ഈ ഭഗവാൻ മനയിലാണ്.
അതെ, നമ്മളിപ്പം വയനാട് വയ അതെ അതെ
ഭഗവാന്റെ ശരിയായ വാസം എന്ന് പറഞ്ഞാൽ ഇല്ലവും മനകളുമാണ്.
അതെ അതെ
ഏ അത്രയും വിഷ്ണു സ്വരൂപമായിരിക്കുന്ന പ്രൗഢഗംഭീരമായിരിക്കുന്ന ഭഗവാനാണ് നമ്മളെ ശാസ്ത്രപ്പൻ.
അത്രയേ ഉള്ളൂ.
ആ ശാസ്ത്രപ്പനെ പിന്നെ കെട്ടിയാടുന്ന ഇപ്പം കാവുകളും ക്ഷേത്രങ്ങളിലുണ്ട് കേട്ടോ.
അതെ അതെ. ഇപ്പം ഞാനിപ്പം നമ്മളിപ്പം വന്ന് കിടന്ന മലമെന്ന് ഇറങ്ങി താഴോട്ട് വന്നിനി അല്ലേ? മലമെന്നിൽ ഇറങ്ങി വന്നിനി താഴേക്ക്, മനുഷ്യരുടെ ഇടയിലേക്ക് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടാണുള്ളത് അല്ലേ? ഇവിടുത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി.
പറഞ്ഞാൽ നിങ്ങളും വന്നത് കൈലാസത്തു നിന്നും ഇങ്ങോട്ടേക്ക് വന്ന്, ഭഗവാനും വന്നത് ഈ തറവാട്ടിലേക്ക് കൈലാസത്തു നിന്ന്.
അതെ അതെ അതെ, അത് തന്നെയാണ്. ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണ്? വയനാട് വൈത്തിരിയാണ്.
അതെ,
അതും ചുരത്തിന് പോകുന്ന താഴെ മലയമ്മ ഇങ്ങ് ഇറങ്ങി വന്നിട്ടുള്ളത്.
എല്ലാം അങ്ങനെയാണ് വരുന്നത്.
അതെ, വരുന്നതും അങ്ങനെ തന്നെ, മലയമ്മ തന്നെ ഇരിക്കുന്ന ആളാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ കാണാനും ഇതാക്കാനും സാധിച്ചു. പിന്നെ കോട്ടയം തറവാട്ടിൽ വന്നിട്ട് ആ കോട്ടയം ബാക്കി തറവാട്ടിലേക്ക്
കോട്ടയം ബാക്കിയുടെ തറവാട്.
ബാക്കിയുടെ.
ബാക്കിയുടെ അല്ലേ, ബാക്കിയുടെ തറവാട്ടിലെത്താനും സാധിച്ചു.
വാക്ക വാക്ക
അപ്പോൾ കോട്ടയം ബാക്കിയുടെ അല്ലേ? അപ്പോൾ എന്നാലും നമുക്ക് ഇത് തമ്പിലൈന് വരുമ്പോൾ ഇത് ആരെന്താന്ന് ചോദിക്കുമ്പം പറയാൻ പറ്റണ്ടേ?
അതെ,
അപ്പം അതുകൊണ്ട് നമുക്ക് നിങ്ങളെ കുടുംബത്തിൽ വന്ന് ചേരാനും അത് കാണാനും പഠിക്കാനും ഇവിടുത്തെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി ഇവിടുത്തെ കെട്ടിയ ആളല്ല ഭഗവാനെയാണ് നമുക്ക് കാണേണ്ടത്. അത് സമയമാകുമ്പം ഭഗവാൻ തന്നെ ഇനി വഴി ഉണ്ടാക്കി തരട്ട്.
കാണുന്നത്.
നിങ്ങളാ സമയത്ത് വിളിച്ചറിയിക്കും കേട്ടോ. എന്നാൽ നല്ല നമസ്കാരം, കാണാം. എല്ലാവർക്കും ശുഭദിനാശംസകൾ.
വളരെ സന്തോഷം.
അവസാന ക്ഷേത്രത്തിൻ്റെ ആള് വരുന്നത് എന്തിനാ വെച്ചാൽ അതുകൊണ്ട് വെച്ചിട്ടുണ്ട് അഘോരി ഇങ്ങനെ വരാൻ പാടുണ്ടോ, അഘോരി ഇങ്ങനെയാണോ, അല്ല അഘോരികൾ ഇങ്ങനെയെല്ലാം വരുമോ, ഇങ്ങനെയല്ലല്ലോ, ഇങ്ങനത്തെ രൂപത്തിലല്ലല്ലോ.
ഒരു ആശങ്കയുണ്ട്.
ആ അഘോരി ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല.
ഇല്ല.
ഇവർ കണ്ടത് ആകെ കണ്ടത് എന്താ, വാരണാസിയിൽ കുറേ ഭിക്ഷാന്തേഹികളായിരിക്കുന്ന കുറേ ചുടല വസ്ത്രം വാരി തേച്ചിരിക്കുന്ന ആ ഭവിച്ചിരിക്കുന്ന അഘോരികളാണ്.
ശരീരമാസകലം ഭസ്മം പൂശിയിട്ട് അർദ്ധവസ്ത്രങ്ങൾ ധരിച്ച് പിന്നെ തൃശ്ശൂലം ആയിട്ട്
അതെ. പിന്നെ ഇവർ പറയുന്ന കുംഭമേളയിൽ ആ കും നാഗസന്യാസിമാരെ കണ്ടിട്ടാണ് ഇവർ പറയുന്ന അഘോരിയാണ്.
കാണുന്നത് നാഗാസന്യാസിമാരെ. അതല്ല അതല്ല
യഥാർത്ഥ അഘോരികൾ ഈ നാഗസന്യാസിമാരുടെ ഇടയിലൊന്നും വരൂല. അത് വേറൊരു ഉപാസന രീതി, ഇത് വേറൊരു ഉപാസന രീതിയാണ്. നമ്മൾ വേറെ തന്നെയുള്ള ഉപാസന രീതിയാണ്.
മാത്രമല്ല ആഗമ നിഗമങ്ങളായിരിക്കുന്ന ചില സത്യങ്ങളുണ്ട്.
സത്യങ്ങളുണ്ട്.
അതാണ്.
കാരണം ഇതിന് രഹസ്യം തേടി പോയിട്ടാണ് ഞാനത് മന്ത്രോപദേശം വാങ്ങി ദീക്ഷ എടുക്കേണ്ടി വന്നു എന്ന് ഞാൻ പറഞ്ഞു തുടക്കത്തിലെ. നിലാതെ ഒരു സുപ്രഭാതത്തിൽ ഈടെന്തോ കൊള്ളത്തരം ചെയ്ത് കള്ളത്തരം ചെയ്തിട്ട് ഓടിപ്പോകുന്ന സന്യാസിമാർ പിന്നെ സന്യാസിയായി താടി മുടിയും വളർത്തി നടക്കുന്ന അതല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാനിത് പഠിക്കാനായിട്ട് പോയ ഒരാളാണ്. അഘോരത്തെ പറ്റി പഠിക്കാൻ വേണ്ടി പോയ ഒരാളാണ്. എന്താണ് അഘോരം? അവസാന ക്ഷേത്രത്തിലെ
മാത്രമല്ല ഭഗവാന്റെ പഞ്ചമുഖങ്ങളിൽ ഒന്നുമില്ല അഘോരം എന്ന് പറയുന്നത്.
ഒന്നാണ്. നിങ്ങൾ ആലോചിക്കേണ്ട ഒരേ ഒരു കാര്യം മാത്രം, ഞാൻ സ്വന്തം കൈകൊണ്ട് ഇതായ ചിത്രമായിട്ട് സ്വന്തം നിങ്ങൾ ഇരുന്നാൽ ആ ഇരുന്നതിൻ്റെ ഹൈറ്റിലുള്ള പിന്നെ സ്വന്തമായി ശിവലിംഗം കൈകൊണ്ട് ഉണ്ടാക്കി വെച്ച് പൂജിച്ച് ആരാധിച്ച് ഉപാസന ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അത്രയും വലിയ ശിവലിംഗം.
ശ്രീ
പിന്നെ ഇതിനു മുന്നിൽ ഒരു ദൈവത്തിൻ്റെ ഒരു, അതായത് ദൈവത്തിൻ്റെ ഒരു ആയുധം പറഞ്ഞല്ലോ, അതുപോലെ ഒരു തൃക്കണ്ണും, ഭഗവാന്റെ തൃക്കണ്ണും ഏതോ കാലഘട്ടത്തിൽ ഭഗവാനിലൂടെ ഉള്ള ഒരു സംഭവമായിട്ടാണ് നമ്മളെ പൂർവികന്മാർ പറഞ്ഞ് കൂടുതലായിട്ട് ഏ- ഏട്ടനറിയാം അതിന്റെ ഏകദേശമുള്ള
ആ അതെ അതെ.
അമൂല്യ നിധി മാതിരി ഇന്നും നമ്മളത് കൊണ്ടു നടക്കുകയാണ്, വെച്ച് ആരാധിച്ച്
പഴക്കം. അത് ഇത് കെട്ടിയാട്ടത്തിന്റെ കൂട്ടത്തിൽ ആര് ആരെടുത്തുമില്ല.
ഇല്ല.
ഇല്ല
ഇല്ല,
വേണമെങ്കിൽ കാണിച്ചു
അതൊന്ന് കാണിച്ചു കൊടുത്തത് അതല്ല ഭഗവാന്റെ അതിന് ആരടിക്കില്ല.
ആ തൃക്കണ്ണ പഞ്ചത് അത് കാണേണ്ടതാണ്. അത് ജനങ്ങളെല്ലാവരും കാണണം.
ആ അപ്പോൾ നമുക്കിത് പറയാലോ.
അല്ല
അപ്പോൾ എന്നിട്ട് അപ്പോൾ അങ്ങനെ ഒരാൾ മലയമെന്ന് ഇറങ്ങി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ദേശത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി വന്നതാണ്.
തീർച്ചയായിട്ടും
ഒരു ദേശത്തിന് എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഒരു ദേശത്ത് പോയി കഴിഞ്ഞാൽ ആ ദേശത്തെ ക്ഷേത്രം നോക്കിയാൽ മതി, ആ ദേശത്തിൻ്റെ ഉയർച്ച എത്രത്തോളം ഉണ്ടെന്ന്. ആ ദേശത്തെ ക്ഷേത്രത്തിൻ്റെ തകർച്ച കണ്ടാൽ മനസ്സിലാവും ആ ദേശത്തിൻ്റെ തകർച്ച എത്രത്തോളം ഉണ്ട്, ആ നാശമുണ്ടെന്ന്.
അത് ച്യുതി സംഭവിച്ച നാശവും ദോഷങ്ങളും
അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം വന്നിരിക്കുന്നത് ആരുടെ നിന്നും പൈസ വാങ്ങാനോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്നും സൂചിപ്പിച്ചിട്ട് ആ കുറേ പൈസകൾ അവിടെ ഉണ്ടാക്കാനൊന്നും വേണ്ടിയിട്ടല്ല. നമ്മൾ വന്നിരിക്കുന്ന ആ ദേശത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ ദേശത്തെ ഓരോ ജനങ്ങൾക്കും ഇനി വരും തലമുറകൾ ഇത്രയും വേദനയും വിഷമവും പ്രയാസവും അനുഭവിക്കരുത്. നിങ്ങൾ സന്തോഷമതി. നിങ്ങൾ ഏത് മതക്കാരായിക്കോട്ടെ, ഏതോ വിശ്വാസികളായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ചാൽ മതി. പക്ഷെ നിങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കാനാണ് ഈ നിങ്ങളെ മനസ്സിനെ ഒരു സ്ഥലത്ത് ഉറച്ചിരുത്തിക്കാനാണ് ഈ പറഞ്ഞ സംഭവങ്ങൾ അത്രയും ഭാഗ്യമായിട്ട് കാടിയുടെയും കെട്ടിയ എല്ലാം ചുരുക്കി പറഞ്ഞാൽ ശാസ്തപ്പനും ഗുളികനും പിന്നെ വലിയ പുരട്ടിയും ചെറിയ പുരട്ടിയും അല്ലേ, എല്ലാ ദൈവങ്ങളും നിൻ്റെ ഉള്ളിൽ തന്നെയാണുള്ളത്.
സംഭവങ്ങളല്ല ബാഹ്യമായിട്ട്
എല്ലാം നിന്റെ ഉള്ളിൽ നിന്ന് ഓരോ ഭാവത്തിൽ ഉണരുന്നു.
പിന്നെ സ്വസ്വരൂപ സന്ധാനം എന്ന് പറയുന്നത് അനുസന്ധാനം ചെയ്യുമ്പോൾ അത് നമുക്ക് മനസ്സിലാവാം ഞാൻ ആരാണെന്നുള്ളത്.
പിന്നെ അത്രയേ ഉള്ളൂ. അല്ലാന്ന് വെച്ചാൽ അതെ ആരാന്ന്.
എന്നിൽ പറയുന്ന പരമാത്മ ചൈതന്യം.
കാരണം ആ അവസ്ഥയിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ധാരണ വെച്ച് ചിരിച്ച് കളിച്ച് ഫുൾ ബൈക്കെല്ലാം എടുത്ത് ജോളിയായിട്ട് വരുന്ന കാണുമ്പോൾ എന്നെ സംബന്ധിച്ചോളം നിന്റെ മനസ്സിനെ എങ്ങനെയെല്ലാം ശാന്തത ഉണ്ടാക്കാൻ പറ്റും, എങ്ങനെയെല്ലാം നിന്റെ മനസ്സ് സന്തോഷിപ്പിക്കാൻ പറ്റും. നീ ദുഃഖിതനായിട്ടും നിന്റെ മനസ്സിൽ ടെൻഷൻ കൂട്ടുമ്പോൾ നിനക്ക് പല രോഗങ്ങളും വരുന്നത്. അതില്ലാതൊക്കെ നിന്നെ ഹാപ്പിയാക്കി മാറ്റുക, നീ പൂർണ്ണ സന്തോഷവാനാക്കി മാറ്റുക. ഏഹ് അപ്പം എന്തായി? നീ യഥാർത്ഥ വഴിയിൽ കൂടി സഞ്ചരിക്കും. നമുക്ക് ഞാൻ എന്താണ്ട് ഇത്ര സമയം നിന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് സാധനം കാണാനുണ്ട്. ഏഹ് രണ്ട് സാധനം വെച്ചാൽ ഒന്ന് ഭഗവാന്റെ യോഗദണ്ഡ് പോലുള്ള ഒരു സാധനം.
അതെ,
ഏഹ് അത് എന്താണെന്ന് നമുക്ക് പറയാം. ഒന്ന് രണ്ടാമത് ഭഗവതി ഇന്ത്യ
അല്ല ഭഗവാന്റെ എന്നെ തൃക്കണ്ണ
ഭഗവാന്റെ തന്നെ
ഭഗവാന്റെ തൃക്കണ്ണും. ഏഹ് ഈ രണ്ട് സാധനം കൈവിട്ട് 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 പൂർവികന്മാരിൽ നിന്ന് കൈവിട്ട് കൈവിട്ട് വന്ന സാധനങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ദൂരം വന്നതും ഇത് ചിത്രീകരിക്കാനും കാരണം ഈ ഒരു സംഭവമാണ്. നിങ്ങൾ വരേണ്ട സ്ഥലമാണ്, അതീവ പോസിറ്റീവ് എനർജി സ്ഥലമാണ്. എല്ലാ ദിവസവും വിളക്കെത്തിക്കുന്നുണ്ട്. ഈ ദേശത്തുള്ളവർ ധാരാളം പേര് ഇവിടെ വന്ന് വിളക്കെത്തിക്കുക. എണ്ണ വെള്ള വെളിച്ചെണ്ണയാണോ എള്ളെണ്ണയാണോ?
പ്രാർത്ഥിക്കുന്ന രണ്ടും കത്തിക്കും.
എള്ളെണ്ണയും വെളിച്ചെണ്ണയും കത്തിക്കാറുണ്ട്. ഇവിടെ അങ്ങനെ നിങ്ങളെ ഒരു നിബന്ധനയൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താ മനസ്സ് തോന്നിയേ അത് ഭഗവാന് സമർപ്പിക്കാം.
അതെ,
പിന്നെ പൂജ വഴിപാടും കാര്യങ്ങളും ശക്തിയൊക്കെ ഇവിടെ നടക്കാറുണ്ട്. അത് നിങ്ങൾക്ക് ശക്തി വഴിപാടും ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ ചെയ്യാം. അതീവ ബലസിദ്ധിയുള്ള സ്ഥലമാണ്. ഏഹ് അപ്പം ഒരു പിന്നെ ക്ഷേത്രം ഈ ഓച്ചിറാണ്ട് നിങ്ങൾ ആ പരബ്രഹ്മമൂർത്തിയുടെ അടുത്ത് നിങ്ങളൊന്നും കാണുന്നുണ്ടാ?
പരബ്രഹ്മമൂർത്തിന്റെ
വെറും ആൽത്തറ വരില്ല, ഏ അല്ലേ, ആറാട്ടില്ല, ഒന്നുമില്ലാത്ത കൊടിമരമില്ല, അങ്ങനെ ഒന്നുമില്ലാത്ത സ്ഥലത്താണ് അത്രയും ചൈതന്യം.
ആൽത്തറയില് ആറാട്ടില്ല, ശീവേലി, ആറാട്ട് അങ്ങനെയുള്ള
എത്രയോ ലക്ഷക്കണക്കിന് ജനങ്ങൾ അവിടെ ആ അല്ലേ അവിടെ വരുന്നുണ്ട് ഭഗവാനെ കാണാൻ വേണ്ടി. അതുപോലുള്ള സ്ഥലമായത് കേട്ടോ. അതീവ പോസിറ്റീവ് എനർജിയുള്ള സ്ഥലമാണ്.
ഒന്നിച്ചവർക്ക് വരദാനത്തെ കൊടുക്കുന്ന ഒരു
ആ വിളിച്ചാ വിളിപ്പുറത്തിരിക്കുന്ന ഇപ്പം നമ്മൾ കാളകാട്ട ഇല്ലം പറഞ്ഞു കേട്ടു. പിന്നെ പിന്നെ ഏ പിന്നെ നമ്മൾ തൃശ്ശൂരുള്ള കാനാടി മഠം, പിന്നെ പിന്നെ അവണിങ്ങാട്ട്, ഏ അപ്പം ഇതൊക്കെ നമ്മൾ കേട്ടില്ലേ?
ഓരമടിയേരി, അടിയേരി, കാട്ടുപള്ളി, അതെ, കാനാടിമഠം, പെരിങ്ങൽ, ആവണങ്ങ,
അതുപോലുള്ളൊരു സ്ഥലമാണ് ആ വള്ളേരിമന.
വല്ലേരിമന.
ഇത് ഇതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സൂചിപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കഴിയാതെ കൊണ്ടോ ഇവർക്ക് ചെയ്യാതെ കൊണ്ടല്ല, ഇവിടെ ഇങ്ങനെ പറ്റും ഒന്ന് ആയതുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ക്ഷേത്രം എടുക്കാം, എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതിന് പൂർണ്ണമായിട്ടും അതിന് പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ സഹായം ലഭിച്ചാൽ തീർച്ചയായിട്ടും ഭഗവാനെ വിഷ്ണുമായ സ്നേഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ചെയ്യാം.
അത് മാത്രമല്ല,
ഒരു ക്ഷേത്രത്തിന് നമുക്ക് സങ്കല്പം ചെയ്യാൻ പറ്റുമെങ്കിൽ മഴയും വെയിലും കൊള്ളാതെ ഭഗവാനെ ഇതിൻ്റെ ഉള്ളിൽ ഇരുത്താം. ഇപ്പം പ്രശ്നവശാൽ അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാലം ഭഗവാൻ അത് ആവശ്യപ്പെട്ടിട്ടില്ല, വേണ്ടാന്ന് തന്നെ പറഞ്ഞിട്ട് നിന്നതാണ്. ഇപ്പോൾ അത് എന്താക്കുക, ചളിയും മഴയും വെയിലൊന്നും കൊള്ളാതെ അതീവ സുരക്ഷിതമായിട്ട് ഇരുത്തേണ്ട സാധനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കയ്യൊപ്പുകൾ ഉണ്ടാവണം. അപ്പം നിങ്ങൾക്ക് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടാം. അതിൻ്റെ അവരെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ നിങ്ങൾക്ക് ഇത് കുടുംബ ട്രസ്റ്റ് അങ്ങോട്ടുണ്ടോ?
ആ ഇല്ല, അങ്ങനെയല്ല,
ആഘോഷ കമ്മിറ്റി മാത്രമുണ്ട്
കുടുംബക്ഷേത്രമായിട്ട് മാത്രം,
ആഘോഷം
തൽക്കാലം, അത്രേ ഉള്ളൂ.
ആഘോഷ കമ്മിറ്റി മാത്രമല്ലേ?
നമ്മൾ നടത്തുന്ന കർമ്മങ്ങളെല്ലാം കുടുംബം തന്നെ.
അതെ അതെ. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, അതിൻ്റെ മൂത്ത ആരാന്ന് വെച്ചാൽ അവരെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ കാര്യങ്ങൾ എങ്ങനെയാണ്, എങ്ങനെ അതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ട്.
ഉണ്ടല്ലോ, കാണിച്ചില്ല, ഇത് വേണോ?
ഇവിടെ
അത് രണ്ടെണ്ണം കാണാൻ പറഞ്ഞല്ലോ.
ആണ്ടട്ടാ ആ നമ്പർ
ഒന്ന് നമ്പർ ഒന്ന് ആരെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഉണ്ടെങ്കിൽ
ഡബിൾ നയൻ
ആ
അടുക്ക പറ.
double nine six one three eight one five eight four.
ഒരു മൂന്ന് മൂന്ന് നമ്പർ കൊടുക്കും.
ഒന്നും സംശയം ഉണ്ടെങ്കിൽ ഏ അതെ വെച്ചോ.
ഒന്ന് എൻ്റെ വെച്ച ഒന്ന് ഒന്ന് ഏട്ടൻ്റെ ആ പിടിച്ചോ.
അടുത്ത നമ്പർ പറ.
തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് മുപ്പത്തെട്ട് മുപ്പത്താറ് എഴുപത്തി രണ്ട്.
തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി മൂന്ന് നാനൂറ്റി തൊണ്ണൂറ് നാനൂറ്റി മുപ്പത്തഞ്ച്.
നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയുള്ള വ്യക്തമായ സംശയങ്ങൾ എന്താ വെച്ചാൽ ഇവർ തീർത്തു തരും. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളാണെങ്കിലും ഇവർ പറഞ്ഞു തരും. ഏഹ് അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് കാര്യങ്ങൾ ഇവരിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ എങ്ങനെ ചെയ്യേണ്ടത്, ഇവിടുത്തെ വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് വരേണ്ടത്, ഏത് വഴിയാണ് വരേണ്ടതെന്നെല്ലാം വ്യക്തമായിട്ട് ഇവർ പറഞ്ഞു തരും. വലിയ അറിയാനൊന്നുമില്ല. നമ്മൾ പിന്നെ കൂത്തുപറമ്പ് പോകുന്ന വഴിക്കേ വരും.
അടിയിൽ ചോപ്പ് വിരിച്ചു.
നമ്മൾ തിരുവ ഇത് തിരുവഞ്ചേരിക്കാവ് കണ്ടിട്ടില്ല, അതിന് കുറച്ച് ആ ഒരു പറമ്പിനിപ്പുറം തന്നെ ഇത് വരിക. ഏഹ് അപ്പോൾ നിങ്ങളത് ചോദിച്ചാൽ അവരും പറഞ്ഞു തരും. ഇങ്ങനെ എവിടെ സ്ഥലം എന്ന് വെച്ചാൽ അവരും പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ അവിടെ എവിടെ ചോദിക്കാതെ നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റും. ഏഹ് ഇവരുടെ ഈ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ശാസ്തപ്പനാണ് നല്ലത്. ആ ശാസ്തപ്പൻ്റെ കണ്ണ് കാണണ്ടേ? ശിവോ, ഇതാ കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് ശാസ്തപ്പൻ്റെ വെള്ളിൻ്റെ കണ്ണാണ്. ഇത് കണ്ണിന് പ്രത്യേകത ഉണ്ട്, അത് പറഞ്ഞുതരാം ഞാൻ. ഇത് ദണ്ടിൻ്റെ പേര് പറയും പൊന്തിക.
കുന്തിക.
കുറിയ
ആ പുതിയ ഇത് അങ്ങനെ എല്ലാ സ്ഥലത്തും ഇല്ല എന്ന് പറയുന്നത് കേട്ടോ, ഇവിടുത്തെ മാത്രമേ ഉള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കാണിച്ചു തന്നതിനും ഇതാക്കിയതിനും സാധാരണ അങ്ങനെ എല്ലാവരും കാണിച്ചു കൊടുക്കൂല. കാണിച്ചു തന്നത് വളരെ സന്തോഷം. നമ്മളിങ്ങനെ ഒരാളായതുകൊണ്ട് ഒരു കാണിച്ചു തന്നത് മാത്രമാണ്. നമ്മളും ആയുധധാരിയായിട്ട് നടക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് നമുക്ക് കാണിച്ചു തന്നത്. അല്ലാതെ സ്വതവേ അങ്ങനെ ആർക്കും ഒരു കാണിച്ചു കൊടുക്കാറില്ല കേട്ടോ. ഇല്ല, ആദ്യം പറഞ്ഞു തരാം. നിങ്ങൾ വന്നിട്ട് നമുക്കും കാണണമെന്ന് പറഞ്ഞാൽ അത് കാണിച്ചു തരാൻ സാധിച്ചെന്ന് തരില്ല. നമ്മളിങ്ങനെ ഒരാളാന്ന് അവർക്ക് ബോധ്യപ്പെട്ടുകൊണ്ട് മാത്രമാണ് അവരത് നമുക്ക് കാണിച്ചു തന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ പിന്നെ
അങ്ങനെ പുറത്ത് ഉപയോഗിക്കാറ് കുറവാണ്.
ആ അതെ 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 ഇത് ഉത്സവ സമയത്ത് മാത്രമേ പിന്നെ എടുക്കാറുള്ളൂ അല്ലേ?
ആ, ഇത് അങ്ങനെ ഉത്സവ സമയത്ത് ഇവിടത്തേക്ക് മാത്രം ഉപയോഗിക്കുന്ന സാധനമാണ്
അത് മാത്രല്ല, ഇതിന്റെ കാലഘട്ടം ഏതാണെന്ന്
അതെ
ഇത്.
അറിയില്ല, നമുക്ക്
അതെ അതെ
അത്രയും പഴ
അറിയില്ല.
ഈ അമ്പുവാക്ക എന്ന് പറയുന്ന ഒരു ആചാര്യൻ ഏ, പിന്നെ ഇത് ഉപയോഗിച്ചിരുന്നതായിട്ട് പറയുന്നുണ്ട്, പറയപ്പെടുന്നുണ്ട്.
പറയപ്പെടുന്നുണ്ട്.
അദ്ദേഹത്തിന് അവരെ ആചാര്യനെ കാണുന്നത് പോലെ തന്നെ നമ്മൾ ഇത് ആരാധിക്കുന്നത്.
ആ ആ ആ ആ ആ അതെ
ഏ ഇത് പ്രത്യേക സന്ദർഭത്തിൽ മാത്രമേ ഈ ഒരു പിന്നെ കണ്ണ് ഉപയോഗിക്കുന്നുള്ളൂ, തൃക്കണ്ണ് ഉപയോഗിക്കുന്നുള്ളൂ.
ഉപയോഗിക്കുന്നുള്ളൂ അല്ലേ?
അങ്ങനെ
അപ്പോൾ ഇവിടെ എന്താ ശാസ്ത്രപ്പനെ കെട്ടി അടിക്കുന്നില്ല ഇവിടെ?
ഉണ്ട് ഉണ്ട്
അത് തന്നെയാണ് ഭഗവാനാണ്
എത്രയാണ്? അതെ.
അതുകൊണ്ട് തന്നെയാണ് ആ
എല്ലാം
എന്തായാലും നമുക്ക് നിങ്ങളെ ഇവിടെ ഇരിക്കുന്ന
സമയത്ത് മാത്രമേ ഇത്
ക്ഷേത്രേശ്വരനായിട്ട് കരിങ്കുട്ടി.
ശാസ്തപ്പൻ എന്ത് ശാസ്തപ്പന? കരിങ്കുട്ടിയാണല്ലേ? എന്തായാലും നമുക്കത്
അനന്തശയന ആയിട്ട്
അതായത് അനന്തതൽപ്പത്തിൽ പള്ളിക്കുറുപ്പ് കൊള്ളുന്ന അതേ രൂപത്തിലാണ് ഭഗവാന്റെ
അനന്തശയനത്തിലിരിക്കുന്ന
വിശേഷത്തില് പ്രാർത്ഥന ചെയ്യുന്ന ഇതും അതും വെച്ചിട്ടാണ്.
ആകാര സൗ സൗഷ്ഠവം
അത് വെച്ചിട്ടാണ് അല്ലേ?
ആ വിഷുവിന് കണി വരെ കാണുന്ന ഇതിലുണ്ട്.
ഭഗവാന്റെ.
ഇത് രണ്ടും വെച്ചിട്ടാണ്.
അതായത് മന്ത്രക്കോല് എന്ന് പറയുന്നത് ഭഗവാന്റെ കംപ്ലീറ്റ് ആ ശക്തി, ചൈതന്യ ശക്തി ഇതിലുണ്ടാവുക.
ആവാഹിച്ചിട്ടുള്ളതാണ്. ആവാഹിച്ചിട്ടുള്ളത്
അതായത് ഇതിനെയാണ് നമ്മളിപ്പോ അല്ലാത്ത സമയത്ത് രൂപത്തിൽ അല്ലാതെ കൊണ്ട് ഭഗവാൻ അവിടെ നമിക്കാൻ, അതായത് ഭഗവാന്റെ ചൈതന്യം ഇതിൽ തന്നെ ഉണ്ടെന്ന്
പ്രാർത്ഥന ചെയ്യുമ്പോൾ ഇതാണ് വെക്കുക.
ആ അതെ അതെ
പ്രതിരൂപമായിട്ട് കണ്ടിട്ട് നമ്മൾ പ്രാർത്ഥന ചെയ്യുന്ന ഇതാണ്.
അതെ.
അല്ലേ?
അതാണ്. ഇതിലാണ് മന്ത്രം ജപിച്ചിട്ട് പിന്നെ ഇത് ആ സമയത്ത് ഭഗവാന് അർപ്പിക്കുന്നതും ഇത് ഉപയോഗിക്കുന്നതും
അപ്പോൾ
മാത്രമല്ല ഇതൊക്കെ ഉപയോഗിക്കുന്നതിലും മന്ത്രമുണ്ട്,
ധരിക്കുന്നതും
ആ അതെ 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 അതെ
ഉപയോഗിക്കുന്നതിലും മന്ത്രമുണ്ട്. കണ്ണ്
ധരിക്കുന്നതിന് അതാണ്
അതെ അതെ. എന്തായാലും നിങ്ങൾ നമുക്ക് ഈ സാധനം കാണിച്ചു തന്ന സന്തോഷം. അപ്പം ഇനി ആർക്കും കാണിച്ചു കൊടുക്കാൻ നിൽക്കണ്ട.
ഇല്ല
ഏ അപ്പം അതുകൊണ്ട് എന്ന് വെച്ചാൽ അതിലൊരു ചൈ ചൈതന്യമുണ്ട്.
ഉണ്ട്.
അത് എല്ലാവർക്കും അത് എങ്ങനെയാണെന്ന് അറിയണമെന്നില്ലല്ലോ. അപ്പം നല്ല നമസ്കാരം. നമുക്കിവിടെ താൽക്കാലികമായി നമുക്ക് വിട പറയാം കേട്ടാ.
നിങ്ങളും ഇവിടെ എത്തിപ്പെട്ടതിലും ഭഗവാന്റെ ഇതെല്ലാം നമ്മുടെ ഒരു സുഹൃതമാണ്, ഒരു നിയോഗമാണ്.
അതെ അതെ അതെ
വന്നതിലും ഇവിടെ ഇതിലെല്ലാം പങ്കുചേരാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷം.
അതെ നമ്മളെ എന്തായാലും ആ
എല്ലാവരെയും നമ്മുടെ എല്ലാ
ഇതാണ് ആ രൂപം.
ആ അത് നമുക്ക് കാണാം. ആ അപ്പം
അത്
പുണ്യയാത്രയായിട്ട് നിങ്ങൾ ധാരാളം ക്ഷേത്രങ്ങളിൽ പോയി അതിൻ്റെ അന്തസത്ത പിന്നെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും അതിൻ്റെ പിന്നെ ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ സംപ്രേഷണം ചെയ്തിട്ട് ജനങ്ങളിലേക്ക് അറിവ് കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര പ്രശംസിച്ചാലും നമുക്ക് മതിയാവില്ല. എങ്കിലും നമ്മളടുത്ത് കേട്ടറിഞ്ഞ് ഇങ്ങനെ എത്തി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് നാലാൾ അറിയുന്നതിന് കാരണമാക്കിയതിന് വളരെ വളരെ സന്തോഷമുണ്ട്. വളരെ നന്ദി കേട്ടോ.
സന്തോഷം. ആ ശരി, നല്ല നമസ്കാരം.
നമസ്കാരം.
ഏട്ടൻ്റെ നമ്പറും കൂടി ഒന്ന് കൊടുത്തേ.
അപ്പം എല്ലാവരും ഇതൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല കമൻസും അയക്കുക. പിന്നെ എല്ലാവരും ചിലവർ എനിക്ക് എൻ്റെ വീഡിയോയിലും വളരെ മുമ്പേ ആവേണ്ട സമയം മൂന്നര വർഷത്തോളമായി ഒമ്പതര ലക്ഷം ഉറുപ്പ്യ കടം, അത് ആദ്യം ഓർക്കണം. ഏ അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതെല്ലാം ഞാൻ ഇങ്ങനെ അടച്ചടച്ച് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ വരുമാന കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നിങ്ങളെ സഹായവും നിങ്ങളെ സഹകരണം കൊണ്ടാണ് ഇത്ര സമയം ഞാൻ എത്തിയിട്ടുള്ളത്. ഓരോ ക്ഷേത്രങ്ങൾ സഹായിച്ചിട്ടാണ് എൻ്റെ യാത്രയും. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ അത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്ലിപ്പ് ചെയ്യാണ്ട് കാണുക. ഏ സ്ലിപ്പ് ഇപ്പം കുറച്ച് കണ്ട് പിന്നെ ബാക്കി കുറച്ച് കഴിഞ്ഞ് കാണുന്നതുകൊണ്ടാണ് വാച്ച് ടൈം കിട്ടാണ്ടായി പോകുന്നത്. കാണുന്ന ആ ചെറിയ സമയമുള്ളൂ, ഒരു കാ മണിക്കൂർ പോലും ഇല്ല ചില വീഡിയോ. അപ്പോൾ അത് അത് എന്തുകൊണ്ട് വെച്ചാൽ അരമണിക്കൂറിന് മേലെ പോകണം, എന്തായാലും മാത്രമേ യൂട്യൂബ് നമ്മളെ പരിഗണിക്കൂ. ഏഹ് പെട്ടെന്ന് സമയം വാച്ച് ടൈം കൃത്യമാവും. ഇത് ചെറിയ സമയത്തൊക്കെ എന്തുകൊണ്ടാ വെച്ചാൽ നിങ്ങളത് കട്ട് ചെയ്ത് പോകുന്നതുകൊണ്ടും നിങ്ങളെ നെറ്റ് തീർന്നുകൊണ്ടാന്ന് വെച്ചിട്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോകളും കൂടിക്കൂടി വരുന്നത്. നമ്മളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാവലിംഗ് വീഡിയോ ആണ്. യാത്രക്കിടയിൽ നമുക്ക് ഓരോ കാഴ്ചകളും അനുഭവം. കാരണം ഈ യാത്ര ചെയ്യുന്നത് നിങ്ങൾ തന്നെയാണ്. ഗുരുജീൻ്റെ കൂടെ ഗുരുജി അല്ല ചെയ്യുന്നത്, നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഞാൻ തന്നെയാണ് ഈ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളാണ് ഓരോ കാഴ്ചകൾ കണ്ട് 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 ഇങ്ങനെ പോകുന്നത്. എവിടെ വരെ? കൈലാസം വരെ. എത്ര പേര് എൻ്റെ കൈയും പിടിച്ച് കൈലാസം വരെ ഉണ്ടാവുമെന്ന് പഠിച്ചവന് മാത്രമേ അറിയൂ. അതുകൊണ്ട് അതേ പറയാം, ഈ യാത്രയിൽ പങ്കുചേരുന്നവരെല്ലാം കൈലാസത്തേക്കുള്ള യാത്രയാണ്. ഓരോ വഴികളും അവിടെയുള്ള ഓരോ പുൽക്കൊടി പോലും നിങ്ങൾക്ക് കാണിച്ചെന്ന് പോകുന്നതാണ്. ഇപ്പോഴേ അത് ശീലിപ്പിച്ച് വരികയാണ്. നല്ലൊരു ശീലം, നല്ലൊരു ചിന്താഗതികൾ, നല്ലൊരു അനുഷ്ഠാനം, നല്ലൊരു ആചാരം, നല്ലൊരു വിശ്വാസം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഒരു ദേശത്തെ ക്ഷേത്രത്തെ ഉയർച്ച ഉയർത്തി ഉയർച്ചയിലേക്ക് കൊണ്ടുവരുമ്പം ആ ദേശത്തെ ഉയർച്ചയും അവിടുത്തെ വരും സമൂഹങ്ങളും വരും, അവിടുത്തെ സന്താനങ്ങളും നല്ല ഉയർച്ചയൊക്കെ വരും. ഇല്ലെങ്കിൽ എന്താവും? മദ്യം, മാംസം, മത്സ്യം എല്ലാം കഴിച്ചിട്ട് എന്താവും? മൃഗസ്വഭാവമാവും. ഏഹ് അപ്പം പച്ചക്കറി കഴിക്കണം എന്നല്ല പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ദഹിപ്പിക്കാനുള്ള ശക്തിയുള്ള ആഹാരങ്ങളൊക്കെ നിങ്ങൾക്ക് കഴിക്കാം, അല്ലേ? നിങ്ങൾക്ക് ദഹനശക്തി ഉണ്ടെങ്കിൽ, അതെ, നിങ്ങളുടെ ഉദരത്തിൽ നിങ്ങൾക്ക് ദഹിപ്പിക്കാനുള്ള ശക്തിയുള്ള ആഹാരങ്ങൾ എന്തും കഴിക്കാം, അതൊന്നും കുഴപ്പമില്ല.
ജഠരാഗ്നി.
പക്ഷേ ക്ഷേത്രങ്ങളിൽ പോകുമ്പം അതിൻ്റെ ചിട്ടയും വട്ടങ്ങളിലും പോവുക. ക്ഷേത്ര പ്രദക്ഷിണം ചെയ്യുമ്പോൾ അതിനായ ചിട്ടഘട്ടങ്ങളുണ്ട്. അറിയില്ലെങ്കിൽ അറിയുന്നവരോട് ചോദിക്കുക. പിന്നെ അതുപോലെ ക്ഷേത്ര ആചാരങ്ങളും മര്യാദകളും പാലിച്ചു പോവുക, അതെല്ലാം അവിടെ അത്യാവശ്യമാണ്. പിന്നെ ക്ഷേത്രത്തിൽ വെറും കൈയോടുകൂടി പോകരുത്, കയ്യിലെന്തും കരുതി വെക്കണം. എന്തെങ്കിലും ചന്ദനത്തിരിയോ കൽപ്പൂരോ കണ്ട് നിങ്ങളൊരു കുടുംബ വീട്ടിലോ ബന്ധുക്കളെ വീട്ടിലോ പോകുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും സാധനം ബേക്കറി സാധനം മേടിച്ച് പോകുന്നില്ലേ? ഭഗവാനും അത് ബാധകമാണ്. ഭഗവാൻ നിങ്ങളൊരു ബന്ധുവാ, ആരേക്കാളും വലിയ ബന്ധുവാന്ന് ഭഗവാൻ, അല്ലേ? എന്ത് സങ്കടം വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഐഡിയ വിളിക്കുന്നത് ഭഗവാൻ എടുത്താ. അപ്പോൾ അവിടുത്തെ ദക്ഷിണ നിങ്ങളെന്താക്കുക? അവിടുത്തെ ഭണ്ണാരത്തിൽ സമർപ്പിക്കുക. അതുപോലെ അവിടുത്തെ ശാന്തിയോ, ശാന്തി തന്ത്രി ഉണ്ടാവില്ല, ശാന്തിയെ ഉണ്ടാവും, മേൽശാന്തി കീഴ്ശാന്തി എന്ന് പറഞ്ഞൊക്കെ ഉള്ള ഉണ്ടാവും. അവർക്ക് നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ ഒരു ഇത്, കാരണം പുലർച്ചയ്ക്ക് വന്ന് അവർ വിളക്ക് കത്തിച്ചാലും നമുക്ക് വേണ്ടി ചെയ്യുന്ന ഭഗവാൻ ഉണർത്തിയിട്ട് നമുക്ക് വേണ്ടി ഇരുത്തുന്ന. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ ആ ക്ഷേത്രത്തിൽ ചെയ്യാം. നിങ്ങൾ എത്രയോ പൈസ കൊണ്ട് കളയുന്നില്ലേ? ആ പൈസ നിങ്ങൾക്ക് ഈ ഒരു രൂപത്തിൽ ചെയ്യുമ്പോൾ നന്മ ചെയ്തു എന്നുള്ള ഒരു ഗുണമുണ്ടാവും. ആ കിട്ടുന്ന മനുഷ്യന് അയാൾക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള പൈസയിൽ നിന്ന് അയാളെ കുടുംബം പുലർന്നു പോകുന്നുണ്ടാവുക. അപ്പോൾ അതൊന്നും മറന്നു പോകരുത്. ക്ഷേത്രത്തിൽ കൊടുക്കുന്നത് അത് നിങ്ങൾക്ക് ഗുണമല്ലാതെ ദോഷം ഉണ്ടാക്കില്ല. ഓരോ ക്ഷേത്രത്തിൽ ചേരുമ്പോഴും ആ ക്ഷേത്രത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ചെയ്തു കൊടുക്കുക. അയാൾക്കേ ചെയ്യാൻ കഴിയും, നമുക്ക് നിങ്ങൾക്കേ ചെയ്യാൻ കഴിയും, അതൊന്നുമില്ല. ഒരു കല്ലെങ്കിൽ ഒരു കല്ല് വേണ്ട, ഒരു ഉറുപ്പ്യെങ്കിൽ ഒരു ഉറുപ്പ്യ നിങ്ങൾ ആ നടയിലിട്ട് കൊടുത്താൽ മതി. അതുപോലെ പത്താളിടുമ്പോൾ എന്തായി, പത്ത് റുപ്യയില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശിവോഹം. നമുക്ക് ഇനിയും കാണാം പുതിയ കാഴ്ചകളുമായിട്ട് കേട്ടോ. നല്ല നമസ്കാരം. അടുക്ക് എല്ലാവരും നല്ല നമസ്കാരം പറഞ്ഞു.
നമസ്കാരം. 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 നമസ്കാരം.